എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ രണ്ട് പാറ്റേണിലുള്ള ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് രണ്ടും രണ്ട് ടൈപ്പാണ് കേട്ടോ. അടിപൊളി ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത്. അത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ചുരിദാറിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും അതുപോലെ തന്നെ സാരീസിൻ്റെയും കളക്ഷൻ വരുന്ന ചാനൽ തന്നെയാണ് നമ്മുടേത്. അപ്പം കഴിയുന്നതും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ സൂപ്പർ പാറ്റേൺ ആണ്, അടിപൊളി കളേഴ്സിലുമാണ് വന്നേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇത് ദുപ്പട്ടയിലും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ദുപ്പട്ട രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ആ ബോഡിയിൽ വന്നേക്കുന്ന അതേ കളർ തന്നെ ദുപ്പട്ടയിലും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കിനി നെക്സ്റ്റ് ഐറ്റം വരുന്ന ഇതാണ് കേട്ടോ. ഞാൻ രണ്ട് ഐറ്റം ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അത് നമുക്ക് വിശദമായിട്ട് നോക്കാം. നാല് കളേഴ്സ് അതിലും അവൈലബിൾ ആണ്. രണ്ട് പാറ്റേൺ ഇന്ന് കാണിക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നല്ലൊരു സ്ക്വയർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത്ര ഭാഗം ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഈ വർക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷൻ വരുന്നത്. നല്ല വീതിയുള്ള ഒരു ത്രീ എക്സൽ സൈസും ഫോർ എക്സൽ സൈസും ഉള്ളവർക്കൊക്കെ തയ്ക്കാൻ പറ്റത്തക്ക രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ് ഫസ്റ്റ് വൺ വരുന്നത്. നമുക്ക് ഫുൾ ഫുൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും ഇത്രയും കുറഞ്ഞ റേറ്റിൽ നല്ലൊരു പാർട്ടി വെയർ ഐറ്റം കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഒന്നിൽ ദുപ്പട്ടയിൽ വർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മെറ്റീരിയലിൽ വർക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇത് കൊടുത്തേക്കുന്നത് മെറ്റീരിയലിലും ഹെവി വർക്കാണ്. ഒപ്പം ദുപ്പട്ടയിലും തന്നെ ആ ഒരു വർക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട നല്ല ഭംഗിയുള്ള കളേഴ്സ് നാലെണ്ണമാണ് വന്നേക്കുന്നത്. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അറുന്നൂറ്റി അൻപത് രൂപയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നാല് കളർ ഷെയ്ഡുകളാണ് നമുക്ക് ഇത് വരുന്നത്. അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂവിലേക്ക് ഈ ഒരു കളറിന്റെ കോൺട്രാസ്റ്റ് വന്നപ്പം അതിന്റെ ഭംഗി ഇരട്ടിയായിട്ടുണ്ട്. ദുപ്പട്ട നെറ്റിന്റെ നെറ്റിന്റെ അല്ല, നെറ്റ് കോട്ടയിൽ വരുന്ന ദുപ്പട്ട അതിനകത്ത് ആ ഒരു ഫ്ലവേഴ്സ് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ലെങ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നാല് കളർ ഷെയ്ഡുകളാണ്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത്. ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറിൽ അത് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് വൺ ഇത് വരും. നമുക്ക് ഒരു ഇത്ര ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഞാനത് ഓരോ വീഡിയോയിലും എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. ഇത്ര ഭാഗം എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ആ വർക്കും കൂടെ കയറിയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നെക്ക് കയറ്റി കൊടുക്കണമെങ്കിൽ കയറ്റി കൊടുക്കാം. പിന്നെ ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഐറ്റത്തിന്. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് നേരിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. വീഡിയോയിലേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഈ ബോട്ടിൽ ഗ്രീൻ നേരിട്ട് കാണാനായിട്ട്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. രണ്ട് വശവും സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലൊക്കെ നിറച്ച് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലും ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ, നല്ല തെളിഞ്ഞ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചൊരു ഡാർക്ക് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല തെളിഞ്ഞ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. അതിനകത്ത് നെക്സ്റ്റ് കളർ വരുമ്പം ഈ ഒരു കളർ ഒരു വൈൻ ഷെയ്ഡിലേക്ക് പോകുന്ന ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു കളർ വരുവേ. മെറൂണിൽ നിന്ന് വൈനിലേക്ക് പോകുന്ന ആ ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ. കുറച്ചുകൂടെ നല്ലൊരു വൈൻ ഷെയ്ഡാണ് കൂടുതൽ വരുന്നത്. നമ്മൾ ലൈറ്റ് ഒത്തിരി നമ്മൾ ഫ്രണ്ടിലേക്ക് ആകുമ്പോൾ വീഡിയോയിൽ ഫ്രണ്ടിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു മറ്റേ ഈ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ചെറിയൊരു കളർ ചേഞ്ച് വരുന്നതാണ് കേട്ടോ. ബാക്കിലേക്ക് ഇറങ്ങുമ്പോൾ കറക്റ്റ് കളറാണ് വരുന്നത്. ദുപ്പട്ടയുടെയൊക്കെ കറക്റ്റ് കളറാണ് വന്നേക്കുന്നത്. അത് ഒത്തിരി ലൈറ്റ് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വരുന്നതാണ് കേട്ടോ. ഇതൊരു നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം എല്ലാ കളറും നാല് കളറും ഒന്നിനൊന്ന് ബെറ്ററാണ്. നല്ല രസമുള്ള കളറുകളാണ്. ആ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ത്രെഡ് തന്നെയാണ് അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്നത്. കാരണം അതിൻ്റെ ഭംഗി കൊണ്ട് ഈ ഒരു തന്നെയല്ല ആ നെക്കിൻ്റെ പോർഷൻ തൊട്ട് നമുക്ക് ഈ ഒരു പോർഷൻ വരെ ഫുൾ ആ ഒരു വർക്ക് വന്നേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. ആ സ്ക്വയർ ഡിസൈനിൽ അത് അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് ദുപ്പട്ട ഉപയോഗിക്കുന്നില്ലാത്തവർക്കും ഹെവി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയുള്ളവർക്ക് ദുപ്പട്ടയിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഐറ്റം തന്നെയാണ്. ഈ ഒരു റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഒരു മെറ്റീരിയലാണ്. നമുക്ക് നല്ല ലാസ്റ്റിംഗ് ഉള്ള മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത മെറ്റീരിയലാണ് കേട്ടോ. ഇതെപ്പോഴും നമുക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ തന്നെ മെറ്റീരിയൽ പല അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന പാറ്റേൺ ആണ്. നമുക്കിത് വരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഡിജിറ്റൽ ദുപ്പ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത്. ഇതിന് കളർ വ്യത്യാസമുണ്ട്. അതായത് നമുക്കിതിൻ്റെ കറക്റ്റ് കളർ വരുന്നത് പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഈ ഒരു കളറിൽ മാത്രമേ എപ്പോഴും ഒരു ചെറിയ വ്യത്യാസം വരാറുള്ളതാണ്. പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ളൊരു നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തേക്കുവാണ്. ഒപ്പം അതുപോലെ തന്നെ ഒരു ഡിജിറ്റൽ ദുപ്പട്ടയും കൂടി, ഡിജിറ്റൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയും കൂടിയാണ് നമുക്കിതിന് വരുന്നത്. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. നമ്മൾ ബോട്ടം കാണിച്ചില്ലായിരുന്നു. ബോട്ടം സെയിം ബോട്ടം തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റേത് നമ്മൾ മറ്റേ എല്ലാ തൊട്ട് മുന്നേ കാണിച്ച വീഡിയോയിലും സെയിം കളർ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നേക്കുന്നത്. ബോട്ടം എപ്പോഴും നമ്മൾ സെയിം ഡിഫറെൻ്റ് ആണെങ്കിൽ മാത്രമാണ് പ്രത്യേകം എടുത്ത് കാണിക്കേണ്ട ആവശ്യമുള്ളൂ. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിന് കളർ ചേഞ്ച് ഉണ്ട്. പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. പിക്കോക്ക് ബ്ലൂ എന്ന് പറയുന്ന കളർ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം ഇതിൻ്റെ കളർ വ്യത്യാസമുണ്ടെന്ന് ഞാൻ അഡ്വാൻസ് പറയുന്നതാണ്. കാരണം നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും ഈ ഒരു ബ്ലൂവിന് വ്യത്യാസം വരാറുണ്ട്. നല്ല ഡിജിറ്റലായിട്ടുള്ളൊരു ദുപ്പട്ട കൂടിയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇനി ഇത്ര ഇത്ര ഭാഗം ഈ ഒരു പ്രിൻറ്റും പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും ഈ ദുപ്പട്ടയിൽ വരുന്നുണ്ട് കേട്ടോ. പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
അപ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിലും ഡിജിറ്റലായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഒരു വേവിങ് പോലെയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് സൈഡിൽ ആ ഒരു ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഈ ഡിജിറ്റൽ ദുപ്പട്ട വരുന്നത് വളരെ ചുരുക്കമാണ് വരുന്നത്. എപ്പോഴും ആ ഒരു സെയിം കളറിലുള്ള ദുപ്പട്ടയൊക്കെയാണ് നമുക്ക് സാധാരണ വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഒരു ദുപ്പട്ട വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ എന്തിൻ്റെയും കൂടെയൊക്കെ ഈ ദുപ്പട്ട പെയർ ചെയ്യാൻ പറ്റും. അപ്പം നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഈ ഒരു റേറ്റ് അല്ല ഇതിന് തോന്നത്തുള്ളൂ, നല്ല റേറ്റ് തോന്നിക്കും. കാരണം വെച്ചാൽ അതിനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. ഡിജിറ്റൽ ദുപ്പട്ടയും കൂടി വരുമ്പോൾ ബോട്ടത്തിൻ്റെ പീസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിൽ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയലിൻ്റെ ഫ്രണ്ടിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്, ഈ ഒരു ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി മുപ്പതാണ് ഇതിന് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും. ഇതിനകത്ത് ദുപ്പട്ട നമ്മൾ ആദ്യം ബ്ലൂവിൻ്റെ ദുപ്പട്ട കാണിച്ചതുപോലെ തന്നെയുള്ള ദുപ്പട്ടയാണ്. ആ ഒരു പ്രിന്റ്, ആ ദുപ്പട്ട നല്ല ആ ഒരു പ്രിന്റ്, എല്ലാ ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ്. പ്രിന്റ് വന്നേക്കുന്നതിൽ മാത്രം ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇത് സെയിം ആ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും ഈ ലാസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റാണ് പോയേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പതാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുമ്പോൾ ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം ഈ ഒരു റേറ്റ് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. പോസ്റ്റ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെയുള്ള ഐറ്റമാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊരു എന്തായാലും ഐറ്റം തന്നെയാണ്, മിസ് ചെയ്യേണ്ട കേട്ടോ. കാരണം ഈ ഒരു റേറ്റിന് ഇത് അടിപൊളിയാണ്. കാരണം രണ്ട് വശവും ദുപ്പട്ടയൊക്കെ കണ്ടോ, രണ്ട് വശം ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ദുപ്പട്ടയൊക്കെ കാണാനായിട്ട്. കണ്ടോ ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ അടിപൊളിയായ ഒരു ഐറ്റം തന്നെയാണ് രണ്ടും, രണ്ട് പാറ്റേണും അടിപൊളി തന്നെയാണ്. ഇതും ഇത് അഞ്ഞൂറ്റി മുപ്പതാണ്. മറ്റേ നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പതാണ്. പക്ഷെ അതനുസരിച്ചുള്ള ഹെവി വർക്കാണ് അതിനകത്ത് വന്നേക്കുന്നത്. അപ്പം നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. പർപ്പിളിലേക്ക് പോകുന്ന ഈ ഒരു ഷെയ്ഡ്, ഇത് കറക്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന കറക്റ്റ് ഷെയ്ഡാണ്. അതിൻ്റെ ദുപ്പട്ട സെയിം, നമ്മുടെ ഒരു ഒരു ദുപ്പട്ടയിൽ മാത്രമേ, ആ ഗ്രീൻ്റെ ദുപ്പട്ടയിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസം, ആ ഒരു പ്രിൻറ്റിന് ചെറിയൊരു വ്യത്യാസം തോന്നിയുള്ളൂ. ബാക്കി എല്ലാ ദുപ്പട്ടകളിലൊക്കെ ഈ സെയിം ഒരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അത് ഈ ഒരു റേറ്റിന് അടിപൊളിയാണ്. ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ കളക്ഷൻ വരുന്നത് സൂപ്പർ കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള രണ്ട് പാറ്റേണിലുള്ള ഐറ്റാണ് വന്നേക്കുന്നത്. ഒന്ന് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി മുപ്പതിൻ്റെ ഒരു ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയൊക്കെ വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ അറുന്നൂറ്റി അൻപതിൻ്റെ കുറച്ചുകൂടി ഹെവി ആയിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള മറ്റൊരു ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കമൻറ്റ് വിന്നറുള്ളതാണ്. അടുത്ത കമൻറ്റ് വിന്നർ എടുക്കേണ്ട ടൈം ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. ഇതുവരെയുള്ള എല്ലാ കമൻറ്റ് വിന്നേഴ്സിനും നമ്മൾ ഗിഫ്റ്റ് അതാത് സമയത്ത് അയച്ചു കൊടുത്തിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ കമൻറ്റ് വിന്നറിനും ഗിഫ്റ്റ് കയ്യിൽ കിട്ടിയതുമാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് വിന്നേഴ്സ് ഉള്ളതായതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മുടെ കമൻറ്റ് വിന്നർ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷെയർ ചെയ്യുകയും കൂടി വേണം കേട്ടോ. അപ്പം ഷെയർ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടി നമുക്ക് ഇട്ട് തരണം. ഒപ്പം കമൻറ്റ് ചെയ്തിട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ എന്താ നെക്സ്റ്റ് കമൻറ്റ് വിന്നർ ആവുന്ന ആൾ. ഒരുപാട് മെറ്റീരിയൽസിൻ്റെ ഒക്കെ കളക്ഷൻസ് നമുക്ക് വരാനുണ്ട്. അപ്പം ഇതൊന്നും മിസ് ചെയ്യരുത്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പുതിയ കളക്ഷനായിട്ട് വരാം. ഒരുപാട് പാറ്റേണിലുള്ള നമ്മുടെ ലാസ്റ്റ് ഇട്ട സാരിയുടെ പാറ്റേണിൽ എല്ലാ ഐറ്റവും തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഹെവി ആയിട്ട് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം സോൾഡ് ഔട്ടായി. ഒരുപാട് പേര് ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റാതെ വീണ്ടും വന്നു. എന്നാലും നമ്മളിത് എപ്പോഴും അത് നമ്മ എപ്പോഴും വരുന്ന ഡിസൈൻ തന്നെയാണ്. വീണ്ടും വീണ്ടും അതെന്തായാലും വരും. നല്ല കളേഴ്സിൽ തന്നെ അത് വരും. അപ്പം അന്നേരം നമുക്ക് വീണ്ടും സ്റ്റോക്ക് ചെയ്യാം. അപ്പം ഒരുപാട് വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം.